ഏതൊരു ഭക്തനും ജീവിതത്തിൽ പരിവർത്തനം ഉണ്ടാകണമെങ്കിൽ, ജീവിതത്തിൽ സകാരാത്മകമായിട്ടുള്ള മാറ്റങ്ങൾ ദർശിക്കണമെങ്കിൽ അയാളുടെ ഉള്ളിൽ വേണ്ട രണ്ട് ഗുണങ്ങളുണ്ട്. ഈ ഗുണമില്ലാതെ എത്ര വലിയ മന്ത്രം ഉപയോഗിച്ചിട്ടും, എത്ര വലിയ എത്ര തവണ, എത്ര ലക്ഷം തവണ നാമം ജപിച്ചിട്ടും സ്തോത്രം ജപിച്ചിട്ടും എത്ര ക്ഷേത്രങ്ങളിൽ പോയിട്ടും ഒരു ഫലവും ഉണ്ടാകില്ല. തീർച്ചയായിട്ടും പറയാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്, ഒരിക്കലും ഒരു ഫലവും ഉണ്ടാകില്ല ഈ രണ്ട് ഗുണമില്ലാതെ. ഈ രണ്ട് ഗുണവുമാണ് ഏതൊരു ഭക്തനെയും ഇന്ന് അവർ നിലനിൽക്കുന്ന, നമ്മളെല്ലാവരും മഹാഭക്തന്മാരെന്നുള്ള നിലയിൽ പ്രഹ്ലാദനെ കണക്കാക്കാറുണ്ട്, മീരാഭായിയെ കണക്കാക്കാറുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒട്ടനേകം മഹാഭക്തന്മാരെ, തിരുമൂലരെ പറയും. ഒരേ സമയം ഭക്തനുമാണ്, അതേസമയം വലിയ സിദ്ധനുമാണ്. അതേപോലെ നമ്മൾ പറയും സുന്ദരമൂർത്തി, ഇങ്ങനെയുള്ള ഏത് പരമ്പര, ശൈവം, വൈഷ്ണവം, ഗണാപത്യം, ഏത് പരമ്പര എടുത്തോളൂ, അവിടെ എല്ലാം നിലനിൽക്കുന്ന മഹാഭക്തന്മാരുടെ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത് ഈ രണ്ട് ഗുണമാണ്. അതിനപ്പുറം അവർക്കൊരു ഗുണമില്ല. അവർ ഒരുപാട് ബുദ്ധിശക്തിയുള്ളവരോ ഒരുപാട് ജ്ഞാനമുള്ളവരോ ഒന്നുമല്ലായിരുന്നു. ജ്ഞാനമോ ബുദ്ധിയോ അറിവോ ഇതൊന്നുമല്ല അവരെ വ്യത്യസ്തരാക്കിയത്. ഒരുപാട് ശാസ്ത്രത്തെക്കുറിച്ച് അറിയാം, സംസ്കൃതം അറിയാം, ഇതൊന്നുമല്ല. രണ്ടേ രണ്ട് ഗുണം. ഇത്രത്തോളം ഞാൻ പറഞ്ഞു വന്നത് ആ ഗുണം അത്രത്തോളം വലുതാണെന്ന് അറിയിക്കാനാണ്. എല്ലാവർക്കും രണ്ട് ഗുണമുണ്ട്. ഒന്ന്, പൂർണ്ണമായിട്ടുള്ള ഭഗവാനിലുള്ള വിശ്വാസം. ആ വിശ്വാസത്തിൽ നിന്ന് വന്ന ആത്മവിശ്വാസം, ദൈവത്തിലുള്ള വിശ്വാസത്തിലൂടെ നമ്മൾക്ക് സിദ്ധിച്ച ആത്മവിശ്വാസം. ഏതൊരാളും ആത്മവിശ്വാസമില്ലാതെ ഒരു പ്രവൃത്തിയിലും ഇറങ്ങിയാലും, ഏത് പ്രവൃത്തി ചെയ്താലും അയാൾക്ക് ആത്മവിശ്വാസം ഉണ്ടായിരിക്കണം. ഹനുമാൻ സ്വാമിക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്. അതുപോലെ തന്നെ പ്രഹ്ലാദൻ കാണുമ്പോൾ ചെറിയൊരു കുട്ടിയാണെങ്കിലും നല്ല ആത്മവിശ്വാസമുണ്ട്. അതായത് ഇപ്പോൾ ഒരാൾക്ക് ഒരു നാമം ലഭിച്ചു, രാമ എന്നുള്ള നാമം പത്ത് ലക്ഷം ജപിക്കണം എന്നുള്ളതാണ് നമ്മളുടെ കടമ്പ. ആ പത്ത് ലക്ഷം ജപിക്കണമെങ്കിൽ മനസാന്നിധ്യം വേണം, ധൈര്യം വേണം. ആ ധൈര്യം ആത്മവിശ്വാസം. എനിക്ക് പത്ത് ലക്ഷം തികയ്ക്കാൻ സാധിക്കും, എനിക്ക് ജപിക്കാൻ സാധിക്കും, എന്നെ കൊണ്ട് സാധിക്കുമെന്നുള്ള വിശ്വാസം ആദ്യം ഉള്ളിലുണ്ടാകണം. അതിപ്പോൾ വലിയ അസുരന്മാരിലൊക്കെ നമ്മളിത് കൂടുതൽ കാണുന്നത്. ഹിരണ്യകശിപുവൊക്കെ എത്ര വർഷമാണ് തപസ് ചെയ്യുന്നത്. അവരുടെ ആത്മവിശ്വാസത്തിന്റെ ഫലമായിട്ടാണ് ഇവർക്ക് ഈ, അവരെ അസുരന്മാരാണ്, അസുര ഗുണമുള്ളവരാണ്, ചെയ്യുന്നതെല്ലാം ആസുരികമായിട്ടുള്ള കാര്യങ്ങളാണ്. എങ്കിലും അവരിൽ നിന്ന് പഠിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അത്രത്തോളം ആത്മനിഷ്ഠയോടെ, വിശ്വാസത്തോടെ, ഡിസിപ്ലിനോടെ അവരാരാധിക്കുന്നത് കൊണ്ടാണ് സാക്ഷാൽ ഭഗവാന് പോലും അനുഗ്രഹം കൊടുക്കണമെന്നുള്ള സ്ഥിതി ഉണ്ടാകുന്നത്. ഇപ്പൊ വിശ്വാമിത്രന്റെ കഥ നമുക്കറിയാം. വിശ്വാമിത്രന്റെ ദൃഢനിശ്ചയം കൊണ്ടാണ് ഇന്ന് നമ്മൾ കാണുന്ന ഏറ്റവും വലിയ ഋഷിയായിട്ടുള്ള ആ പദത്തിൽ നിൽക്കുന്നത്. ബ്രഹ്മഋഷി എന്ന ആ ഏറ്റവും ഉന്നതമായ ബ്രഹ്മഋഷി പദത്തിലെത്തിയത് ഈ ഒരു പ്രധാന കാര്യം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സംഭവിച്ചതുകൊണ്ടാണ്. ആത്മവിശ്വാസം അത്രത്തോളം അദ്ദേഹത്തിന് അത്രത്തോളം അദ്ദേഹത്തിന് ദൃഢനിശ്ചയം വരാൻ, ആത്മവിശ്വാസം ദൃഢനിശ്ചയം, ആത്മവിശ്വാസം ഉള്ള ഒരാൾക്കേ ദൃഢനിശ്ചയം ഉണ്ടാവുകയുള്ളൂ. ആ ദൃഢമായ നിശ്ചയം അല്ലെങ്കിൽ അതിനുള്ളൊരു പ്രേരണ എന്ന് പറയുന്നത് വശിഷ്ഠരായിരുന്നു. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം, ഏതൊരാൾക്കും അയാൾക്ക് മനസാന്നിധ്യം ഉണ്ടെങ്കിൽ, അയാൾക്ക് ദൃഢനിശ്ചയമുണ്ടെങ്കിൽ തീർച്ചയായും ദൈവികമായ പല കാര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കും. നല്ല രീതിയിലുള്ള, അതാ ഒരു ചഞ്ചലതയില്ലാത്ത അത്രത്തോളം. ഇത് ആദ്യത്തെ ഘട്ടമാണ്. ആദ്യത്തെ ഘട്ടത്തിലാണ് ആത്മവിശ്വാസം, ദൃഢനിശ്ചയമെല്ലാം വേണ്ടത്. പിന്നെ ആ ഭഗവാൻ നമ്മളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇതെല്ലാം ഇല്ലാതാകും. ഇതെല്ലാം പിന്നെ ഭഗവാനാണ് നിയന്ത്രിക്കുന്നത്. നമുക്ക് ആത്മവിശ്വാസം ഒന്നുമില്ല. പിന്നെ നമ്മളെന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടറേ ഇല്ല. പിന്നെ എല്ലാം ഭഗവാൻ മാത്രമേ ഉള്ളൂ. ആ ഒരു സ്ഥിതിയിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ ആദ്യം നമ്മൾക്ക് ആത്മവിശ്വാസം ഉണ്ടായിരിക്കണം, ദൃഢനിശ്ചയം ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഭഗവാനിലുള്ള വിശ്വാസം. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. ഒരാൾക്ക് ആത്മവിശ്വാസം ഉണ്ടാകുന്നത് എങ്ങനെയാണ്? എന്നെ താങ്ങാനൊരു ശക്തിയുണ്ട്. ഇപ്പോൾ ഏതൊരാൾക്കും തൻ്റെ നാട്ടിൽ നല്ല ആത്മവിശ്വാസമാണ്. തൻ്റെ നാട്ടിൽ വന്ന് തന്നെ ആരെങ്കിലും ഉപദ്രവിച്ചാൽ തീർച്ചയായും അയാളോട് തിരിച്ച് അതിനുള്ളത് ചെയ്യാൻ സാധിക്കുമെന്നുള്ളത് എന്താണ്? അയാളുടെ നാട്ടിലായതുകൊണ്ടാണ്. മറ്റൊരാളുടെ നാട്ടിൽ ചെന്ന്, അന്യ നാട്ടിൽ ചെന്ന്, മറ്റൊരു രാജ്യത്ത് ചെന്ന് നമുക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല. അവിടെ കോൺഫിഡൻസ് ഇല്ല. അതുപോലെ നമ്മൾക്ക് പിന്താങ്ങാനൊരു ശക്തിയുണ്ട് എന്നുള്ളൊരു ബോധത്തിൽ നിന്നാണ് ആത്മവിശ്വാസത്തിൻ്റെ യഥാർത്ഥ തുടക്കം. നമുക്ക് ദൃഢമായ ശരീരം ഉണ്ടെങ്കിലേ നമുക്ക് ഒരു ആത്മവിശ്വാസം വരുള്ളൂ. കാരണം എന്താ? ദൃഢമായ ശരീരമുള്ളപ്പോൾ എനിക്ക് എന്ത് പ്രതിസന്ധിയെ നേരിടാം. അതുപോലെ ദൃഢമായൊരു മനസ്സുള്ളപ്പോൾ, ദൃഢമായൊരു ചിന്താഗതി ഉള്ളപ്പോൾ നമ്മൾക്ക് പല കാര്യത്തിലും, അതുപോലെ തന്നെ ഒരു സമൂഹത്തിൽ പ്രസംഗിക്കാനാണെങ്കിലും എന്തിനാണെങ്കിലും, ഒരാളോട് ചർച്ച ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു സംവാദത്തിന് ഏർപ്പെടുകയാണെങ്കിൽ എല്ലാത്തിനും ധൈര്യമെന്ന് പറയുന്നത് ആ മനസാന്നിധ്യവും നമ്മളുടെ അറിവിലുള്ള വിശ്വാസവുമാണ്. അതുപോലെ എന്തും പിന്താങ്ങാനൊരു ശക്തി വേണം. അപ്പം നമുക്ക് ആത്മവിശ്വാസം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? ഞാൻ വിശ്വസിക്കുന്ന ശിവൻ, ഞാൻ വിശ്വസിക്കുന്ന വിഷ്ണു, ഞാൻ വിശ്വസിക്കുന്ന ഏത് രൂപമാണെങ്കിലും ആ ഭഗവാൻ സകലമാണ്. ആ ഭഗവാൻ അറിയാതെ ഒന്നും ഒരു ഇല പോലും അനങ്ങുന്നില്ല. ആ ഭഗവാന്റെ ഭക്തനാണ് ഞാൻ, എന്നെ തടയാൻ പറ്റിയ ആരുമില്ല എന്നുള്ള ആ ബോധ്യത്തിൽ നിന്നാണ് ആത്മവിശ്വാസം ഉണ്ടാകുന്നത്. ഇപ്പോൾ ശരിക്കുമുള്ള വിശ്വാസം അല്ലെങ്കിൽ ശരിക്കുമുള്ള ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ ഭഗവാനെ പൂർണ്ണമായിട്ടും എൻ്റെ ജീവിതം ഏൽപ്പിച്ചിരിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ ഇനി എന്ത് സംഭവിക്കണമെങ്കിലും എൻ്റെ ഭഗവാനാണ് നിശ്ചയിക്കുന്നത്. അങ്ങനെയുള്ളൊരു ബോധ്യമുള്ളവർ ഒരു കോടിയല്ല മൂന്ന് കോടി ജപിക്കണമെന്ന് പറഞ്ഞാലും ജപിക്കും. അവരാ നിശ്ചയം എടുക്കും, അവരാ സങ്കല്പം എടുക്കും. കാരണം എന്താ? എൻ്റെ കൂടെ ദൈവമുണ്ട് എന്നുള്ള വിശ്വാസമാണ്. അങ്ങനെ ദൃഢമായ വിശ്വാസമുള്ള ഒരാൾക്ക്, ദൃഢമായ ആത്മവിശ്വാസമുള്ളവരുടെ ജീവിതത്തിൽ എപ്പോഴും അത്ഭുതങ്ങൾ മാത്രമേ സംഭവിക്കുകയുള്ളൂ. ഈ ദൃഢമായ ആത്മവിശ്വാസത്തിലൂടെ നമ്മൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, ഒരത്ഭുതം സംഭവിച്ചാൽ അത് വലിയ കാര്യമായിട്ട് ഇവർ പ്രകീർത്തിക്കുകയില്ല. കണ്ടോ, എൻ്റെ ജീവിതത്തിൽ പെട്ടെന്ന് ഞാൻ ഉയർച്ചയിലേക്ക് എത്തി, എൻ്റെ ജീവിതത്തിൽ ഞാൻ നടക്കില്ലെന്ന് വിചാരിച്ച കാര്യം നടന്നു എന്ന് പെട്ടെന്ന് അത്ഭുതപ്പെട്ടാൽ പിന്നെ ഒരു അത്ഭുതവും ജീവിതത്തിൽ നടക്കില്ല. അതിനെ വളരെ ലാഘവത്ത ലാഘവത്തോടെ കാണണം. ഇതൊക്കെ ഇത്ര കാര്യമല്ലേ ഉള്ളൂ. ഭഗവാനെ കൊണ്ട് എന്തൊക്കെയാ സാധിക്കുക? ഭഗവാനെ കൊണ്ട് സാധിക്കാത്തതായിട്ട് എന്താ ഉള്ളത്? ഭഗവാനെ കൊണ്ട് സാധിക്കാത്തതായിട്ട് ഒന്നുമില്ല. എന്താ ഉള്ളത്? ഒന്നുമില്ല. ഭഗവാനെ കൊണ്ടെല്ലാം സാധിക്കും. ഭഗവാൻ ഇതൊക്കെയാണോ വലിയ കാര്യം? എന്ത് വലിയ അത്ഭുതം നടന്നാലും ഇങ്ങനെ ഒരു മനസ്സ് വരണം. കാരണം എന്താ? അതാ വിശ്വാസം. വിശ്വാസമില്ലാത്തവരാ വിശ്വസിക്കാതെ പെട്ടെന്നൊരു കാര്യം കിട്ടുമ്പോഴാ, പെട്ടെന്ന് നമുക്ക് പണിയെടുക്കാതെ ലോട്ടറി അടിക്കുമ്പോൾ നമുക്ക് എന്താ, ഓ ലോട്ടറി അടിച്ചു, ഇത്ര ലക്ഷം ലോട്ടറി അടിച്ചു എന്നുള്ളൊരു എന്താ പറയുക, മനസ്സിലൊരു സന്തോഷം. കാരണം എന്താ? പ്രതീക്ഷിക്കാതെ കിട്ടിയതാ. അതുപോലെ തന്നെ ദൈവത്തിൽ വിശ്വാസമില്ലായിരുന്നു, പക്ഷെ നമ്മൾ അമ്പലത്തിൽ പോകുമായിരുന്നു, പല വഴിപാടുകൾ ചെയ്യുമായിരുന്നു. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നമ്മൾക്കൊരു നല്ല കാര്യം നടക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് അത്ഭുതം, ആ ദൈവമേ, ദൈവത്തിന് ഇത്ര ശക്തി ഉണ്ടായിരുന്നു, ഞാൻ ഇത്ര വിശ്വസിച്ചില്ലല്ലോ എന്നുള്ള. അതേസമയം നമ്മൾ അധ്വാനിച്ച് പണം കിട്ടുമ്പോഴോ, എനിക്ക് ഞാൻ അധ്വാനിച്ചു, എനിക്ക് എനിക്ക് വിശ്വാസമുണ്ട്, ഞാൻ അധ്വാനിച്ചു, അതുകൊണ്ട് എനിക്ക് പണം കിട്ടുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്, അത് ലോട്ടറി അടിച്ചതല്ല. അതുപോലെ തന്നെ ദൈവത്തിൽ വിശ്വാസമുണ്ട്, ദൈവ അത്രത്തോളം ശക്തിയുള്ള ആളാണ് ഭഗവാൻ എന്ന് വിശ്വാസമുണ്ട്. അല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ ജീവിതത്തിൽ ഇത് സംഭവിക്കുമെന്ന് എനിക്കറിയായിരുന്നു. അങ്ങനെ ലാഘവത്തോടെ എടുക്കണം. ഇതാണ് ഏറ്റവും വലിയ കാര്യം. ദൈവത്തോടുള്ള നന്ദിയും സ്നേഹവും ഒക്കെ ഉണ്ടായിരിക്കണം. നന്ദിയും സ്നേഹവും ഈ ഒരു കാര്യം നടത്തി തന്നത് കൊണ്ടായിരിക്കരുത്. ഈ ഒരു കാര്യം നടത്തി തന്നുകൊണ്ടാണ് ദൈവത്തോട് നന്ദിയും സ്നേഹവുമെങ്കിൽ നമുക്ക് എന്തെങ്കിലും കാര്യം നടത്തി തരുന്ന ദിവസം നമ്മൾ ഭഗവാന് ചിലപ്പോൾ എന്തെങ്കിലും നേദ്യം ഉണ്ടാക്കി കൊടുക്കും, അല്ലെങ്കിൽ കുറച്ചുകൂടെ നേരം പ്രാർത്ഥിക്കും, എന്താ എന്തെങ്കിലും കാര്യം നടക്കുമ്പോൾ. അല്ലാത്ത സമയമൊന്നും ഇത് കാണില്ല. പക്ഷെ എന്നും ഭഗവാനോട് ഒരേ ചിന്താഗതിയിൽ പോകണം, എന്നും ഭഗവാനോട് ഒരേ രീതി പ്രാർത്ഥിക്കണം. അതെന്താ? അതാണ് യഥാർത്ഥമായ ഭക്തന്റെ ലക്ഷണം. ഒരു ദിവസം ഏറ്റക്കുറച്ചിലുണ്ടായാലും ഒരു കാര്യം നടന്നാൽ ചെയ്തു തരും, അല്ലെങ്കിൽ ഇനി ഒരു കാര്യം നടന്നില്ലെങ്കിലും ജീവിതത്തിൽ എത്ര പ്രതിസന്ധി ഉണ്ടായാലും ഒരു കാര്യം വിശ്വസിക്കണം, ഇന്നല്ലെങ്കിൽ നാളെ ഭഗവാൻ അതൊക്കെ നിസ്സാര കാര്യമല്ല, ഇതൊക്കെ നടത്തി തരാൻ പറ്റും എല്ലാത്തിനെയും. ഇനി ഒരു ജീവിതത്തിൽ ഒരു പ്രതിസന്ധി സംഭവിക്കുകയാണെങ്കിലും, ഇപ്പോൾ വളരെ സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് വളരെ രോഗദുരിതം കൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിലും നമ്മളുടെ മനസ്സിലൊരു ലാഘവത ഉണ്ടാകണം. ലാഘവമായ ഒരു ചിന്ത, ആ ഇതൊക്കെ നിസ്സാര കാര്യമല്ലേ, ഇതൊക്കെ ഇപ്പോഴത്തെ കാര്യമല്ലേ, ഭഗവാൻ ഇതൊക്കെ മാറ്റിത്തരും, ഞാൻ വിശ്വസിക്കുന്ന ഏറ്റവും വലിയ ഉന്നതമായ ശക്തിയിലാണ് ഭഗവാൻ, ഇതൊക്കെ നിമിഷ നേരത്തെ കാര്യമല്ലേ, ഇതൊന്നും വലിയ കാര്യമല്ല, ഇപ്പൊ പ്രതിസന്ധി ഉണ്ടായിരിക്കും, അതൊന്നും കാര്യമില്ല. അങ്ങനെ ഒരു മനസ്സ് നമ്മൾക്കുണ്ടാകണം. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. ഇങ്ങനെയുള്ള മനസ്സുള്ള പലരെയും ഞാൻ കണ്ടിട്ടുണ്ട്. അവരുടെ ജീവിതത്തിലാണ് അത്ഭുതങ്ങൾ. നമ്മൾക്ക് ആ ഒരു തലത്തിലേക്ക് എത്താൻ ഇത്തിരി പ്രയാസമാണ്. നമ്മൾ സാധാരണ ഭക്തരാണ്, ആ നിലയിലേക്ക് എത്താൻ ഇത്തിരി പ്രയാസമാണ്. പക്ഷേ ഉത്തമരായ ഉപാസകരെ ശ്രദ്ധിച്ചാൽ അറിയാം അവർക്കിതൊക്കെ നിസ്സാരമാണ്. അവർ ആ നിസ്സാരമാണെന്ന് കരുതുന്നതുകൊണ്ടാണ് അവർ വലിയ അത്ഭുതങ്ങൾ ചെയ്യുന്നത്. ഇതൊക്കെ നിസ്സാരമായ കാര്യമാണ്. പല ഗുരുക്കന്മാരും വെറുതെ തൊട്ട് തൊടുകയും അല്ലെങ്കിൽ വെറുതെ സ്പർശിക്കുകയും ചെയ്യുമ്പോൾ തന്നെ പല അത്ഭുതങ്ങൾ സംഭവിക്കുന്നത് എന്താണ്? അവർക്കിതൊക്കെ നിസ്സാരമാണ്. അവർക്കറിയാം, അവർ അത്രത്തോളം വിശ്വസിച്ച് അത്രത്തോളം ഉള്ളിൽ ഒതുക്കിയിരിക്കുകയാണ് ആ പ്രപഞ്ച ചൈതന്യത്തെ. അത്രത്തോളം വിശ്വാസമുള്ള ഒരാൾക്ക്, ഇപ്പൊ ഞാൻ മുൻപ് പറഞ്ഞത് അതേ ഒരു മാതൃക എടുത്താൽ മതി. നമ്മൾക്ക് വിശ്വാസമില്ലാതെ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു കാര്യം നടക്കുമ്പോഴാണ് നമുക്ക് അത്ഭുതം ഉണ്ടാകുന്നത്. വിഷ്ണു ഭഗവാൻ ഇത്രയും ശക്തി ഉണ്ടായിരുന്നോ? അയ്യപ്പ സ്വാമിക്ക് ഇത്രയും ശക്തി ഉണ്ടായിരുന്നോ? അല്ലെങ്കിൽ അങ്ങനൊരു തലത്തിലെത്തുമ്പോഴാണ് പെട്ടെന്ന് ഓർക്കാതെ ഒരു കാര്യം, അയ്യോ ഭഗവാനെ, അങ്ങനെ പലരും പറയുന്നത്, എൻ്റെ ദൈവമേ ഇത് നടന്നു. ആ അത്ഭുതം എന്താ? ഇത് നടക്കില്ലെന്ന് ഉറപ്പായിരുന്നു. ഭഗവാനെ വിളിച്ചപ്പോഴും അറിയായിരുന്നു ഇത് നടക്കില്ലെന്ന്. അപ്പൊ ശ്രീരാമജയം എഴുതി ലിഖിത ജപം ചെയ്തു, നടക്കില്ലെന്ന് എന്നോടൊരാൾ പറഞ്ഞാണ്, നടക്കില്ലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു, പക്ഷെ നടന്നു, എനിക്ക് വലിയ അത്ഭുതമായെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, എന്തിനാണ് അത്ഭുതം ഇങ്ങനെ പറയുന്നത്? അത് അത്ഭുതമായിട്ട് എന്തുകൊണ്ട് കരുതുന്നു? നിങ്ങളൊരു പ്രവൃത്തി ചെയ്തില്ലേ സുഹൃത്തെ, അപ്പോൾ നിങ്ങൾക്കത് ലഭിക്കുമെന്ന് ഉറപ്പല്ലേ? ഇനി ഇത് നടന്നില്ലെങ്കിലോ? നടക്കാത്ത പലരും പറയാറുണ്ട്, പല കാര്യങ്ങളും പറയാറുണ്ട്. അപ്പോൾ ഞാൻ അവരോടും പറയും, എന്തുകൊണ്ട് ഇതൊന്നും വലിയ കാര്യമായിട്ട് എടുക്കേണ്ട കാര്യമുണ്ടോ? എന്തെങ്കിലും പ്രതിസന്ധി അങ്ങനെയാണെങ്കിൽ നമ്മൾ പലരും ഈ ആത്മീയത ഉപേക്ഷിച്ച് പോകേണ്ട സമയമേ കഴിഞ്ഞു. അതുപോലെ പ്രതിസന്ധി വരും, ജീവിതം നമ്മളെ തറയിലടിക്കും. ആത്മീയമായി ശരിക്കും പോയാൽ, ഇപ്പോൾ ഭൗതികമായുള്ള കാര്യമല്ല, ആത്മീയമായി ശരിക്കും പോയാൽ നമ്മളെ തറയിലടിക്കും. അപ്പോഴൊക്കെ നമ്മൾ ഈ ചഞ്ചലപ്പെട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾക്ക് നിലനിൽപ്പില്ല. അപ്പോൾ ഇതൊന്നും വലിയ കാര്യമായിട്ടേ കരുതരുത്. നല്ലത് സംഭവിച്ചാലും മോശം സംഭവിച്ചാലും കാര്യമായിട്ടേ കരുതരുത്. അപ്പോൾ ഒരു നില കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന എല്ലാ കാര്യവും നടക്കാൻ തുടങ്ങും. ലാഘവത്തോടെ എടുക്കുമ്പോൾ നമ്മൾ ആരാധിക്കേണ്ടത്, നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് പ്രാർത്ഥിക്കണമല്ലോ. പ്രാർത്ഥിക്കുക എന്നല്ല നമ്മൾ പറയുന്നത്. നമ്മൾ എന്തെങ്കിലും ജപമോ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഭഗവാനോടുള്ള ഭക്തി കാട്ടുമ്പോൾ ആ എന്താ പറയുക, ഭഗവാന്റെ മുന്നിൽ ഇരിക്കണമല്ലോ, ഭഗവാനോട് പ്രാർത്ഥിക്കണമല്ലോ, അല്ലെങ്കിൽ ആരാധിക്കണമല്ലോ, മന്ത്രം ജപിക്കണമല്ലോ, അല്ലെങ്കിൽ ധ്യാനിക്കണമല്ലോ എന്നോർത്ത് ചെയ്യുക. അല്ലാതെ ഇന്നത് ലഭിക്കുമല്ലോ എന്നോർത്ത് ചെയ്യുമ്പോഴാണ് ലോട്ടറി അടിക്കുന്നത്. എന്തിനാ? ഇന്നല്ലെങ്കിൽ നാളെ ലോട്ടറി അടിക്കുമെന്നറിയാം, പക്ഷെ എങ്ങനെ അടിക്കും, അടിക്കുമോ എന്നുള്ള വിശ്വാസം, അടിച്ചാലോ എന്ന് വിചാരിച്ചാണ് നമ്മൾ ഇന്ന് ലോട്ടറി എടുക്കുന്നത്. പക്ഷെ അധ്വാനിക്കുന്നത് എന്തിനാണ്? അധ്വാനിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ സാറ്റിസ്ഫാക്ഷനാണ്. എനിക്ക് അധ്വാനിക്കണം, അധ്വാനിച്ച് എനിക്ക് പൈസ വേണം. അതുപോലെ തന്നെ നമ്മളെന്നും പ്രാർത്ഥിക്കുന്നത് എന്തിനാണ്? ഭഗവാനോടുള്ള ഇഷ്ടം കൊണ്ടാണ്. ഭഗവാനോടുള്ള ഇഷ്ടം കൊണ്ടാണ് നമ്മൾ മന്ത്രം ജപിക്കുന്നത്, നാമം ജപിക്കുന്നത്. ഭഗവാന്റെ അടുത്തിരിക്കാൻ ഇഷ്ടമായതുകൊണ്ടാണ്, അല്ലാതെ ഭഗവാൻ ഇന്നത് തരുമോന്ന് പ്രതീക്ഷിച്ചല്ല. അപ്പോൾ അങ്ങനെ ഒരാൾക്ക് ബാക്കിയുള്ളതെല്ലാം ബോണസാണ്. ഭഗവാനെ ആരാധിച്ചപ്പോൾ എൻ്റെ ജീവിതത്തിൽ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്, അതൊരു ബോണസാണ്, ഇതൊരു വലിയ കാര്യമല്ല. കാര്യം ഇതിനു വേണ്ടിയല്ല ഞാൻ ദൈവത്തെ ആരാധിക്കുന്നത്, ഇതിനു വേണ്ടിയല്ല ഞാൻ ഭഗവാന്റെ ഭക്തനായത്. എനിക്ക് ഭഗവാനെ ഇഷ്ടപ്പെട്ടു, ഭഗവാന്റെ രൂപം കഥ കേട്ടപ്പോൾ എല്ലാം ഇഷ്ടപ്പെട്ടു, ഭഗവാൻ എൻ്റെ ആരോ ആണെന്ന് എനിക്കൊരു തോന്നൽ തോന്നി. നമ്മളുടെ അച്ഛനും അമ്മയും നമ്മൾക്ക് ആഹാരം തരുന്നത് കൊണ്ടായിരുന്നോ നമ്മൾ അവരുടെ മകനാണെന്ന് പറയുന്നത്? ഒരിക്കലുമല്ല. അവരുടെ മകനായതുകൊണ്ട് അവർക്ക് തോന്നുമ്പോൾ ചിലപ്പോൾ ആഹാരം തരും, ചിലപ്പോൾ ചില ദിവസങ്ങളിൽ നല്ല വിഭവങ്ങൾ കാണും വീട്ടിൽ. ഈ നല്ല വിഭവങ്ങളില്ലാത്ത ദിവസം അവർ നമ്മുടെ അച്ഛനും അമ്മയും അല്ലാതാകുകയല്ലോ. പലരും ഇതുപോലെ സീസണൽ ഭക്തരാണ്. അതായത് നമ്മളുടെ വീട്ടിൽ നല്ല ആഹാരമുള്ളപ്പോൾ നമ്മളുടെ വീട്ടിലും, അല്ലാത്തപ്പോൾ മറ്റേ ആളുടെ വീട്ടിൽ ചെന്ന് അവരുടെ അച്ഛനും അമ്മയും എൻ്റെ അച്ഛനും അമ്മയും എന്ന് വിളിക്കുന്ന പോലെയാണ്, എൻ്റെ അച്ഛനും അമ്മയും നിങ്ങളാണെന്ന് പറയുന്ന പോലെ അയൽവക്കത്തെ വീട്ടിൽ ചെന്ന് ചേട്ടനോടും ചേച്ചിയോടും ഇതേ കാര്യം പറയുന്ന പോലെയാണ് ഇത്രയും കാലം ഒരു ദൈവത്തെ വിളിച്ചിട്ട് ഇവിടെ ഒന്നും കിട്ടാതാവുമ്പോൾ നമ്മൾ അവിടെ ചെല്ലുന്നത്. എന്നിട്ട് പലരും ഇപ്പോൾ വലിയ ഉഗ്രമൂർത്തികളൊക്കെയാണ് വിളിക്കുന്നത്, ഒരു ഗുരുദീക്ഷയില്ലാതെ, ശാപനിവൃത്തി ഒന്നും ചെയ്യണ്ട, അല്ലെങ്കിൽ പോട്ടെ ഇതിൻ്റെയൊക്കെ ബീജാക്ഷരങ്ങൾ ഉപയോഗിക്കരുന്നൊരു ബോധ്യം പോലും ഇല്ലാതെ എടുത്ത് ഉപയോഗിച്ച് പല വിധത്തിലുള്ള കുഴപ്പങ്ങളിലേക്കും ചെന്ന് ചാടും പലരും. എന്നിട്ട് അവസാനം നിലവിളിക്കും, അയ്യോ പറ്റിപ്പോയി, ഇപ്പം ജീവിതത്തിലെല്ലാം ദുരിതമാണ്. ഈ യൂട്യൂബിൽ കണ്ട് ഇഷ്ടദേവനെ നിർണ്ണയിക്കുന്ന പലരുടെയും പ്രശ്നം ഇതാണ്. യൂട്യൂബിൽ കണ്ടെന്ന് പറയുമ്പോൾ ഞാൻ പ്രത്യേകം എടുത്തു പറയണം, ഒരു ദേവൻ്റെ കഥ കേട്ടിട്ടോ ആ ദേവൻ്റെ രൂപം കണ്ടിട്ടോ അല്ലെങ്കിൽ സംഗീതം കേട്ടിട്ടോ ഒക്കെ നമുക്കൊരു ഇഷ്ടം തോന്നുന്നത് എൻ്റെ ആരോ ആണെന്ന്. ആ തോന്നലല്ല ഞാൻ പറയുന്നത്. ആരോ പറഞ്ഞു ഇന്ന ദൈവത്തെ വിളിച്ചാൽ അഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങൾ കോടീശ്വരനാവും, അഞ്ച് മാസത്തിനുള്ളിൽ കോടീശ്വരനാവും. ഇങ്ങനെ ഇൻസ്റ്റന്റ് പരിപാടിയാണ്. ഇൻസ്റ്റന്റ് ഗോൾഡ് ലോൺ എന്നൊക്കെ പറയുന്ന പോലെ പെട്ടെന്ന് ലോൺ കിട്ടുന്ന, പെട്ടെന്ന് നമുക്ക് പൈസ കിട്ടുന്ന ഏർപ്പാടെന്ന് പറയുന്ന പോലെ ഒന്ന് സ്വൈപ്പ് ചെയ്താൽ ഉടനെ, അതുപോലെ ഒന്ന് പ്രാർത്ഥിച്ച ഉടനെ പൈസ ഉണ്ടാകുക. അല്ലെങ്കിൽ ഈ ചിലർ ഓൺലൈനായിട്ടുള്ള തട്ടിപ്പ് ചെന്ന് വിടുന്നത് എങ്ങനെയാണ്? ചിലർ പറയും ഈ ഒരു ബിറ്റ് കോയിൻ പോലൊരു പുതിയ കോയിൻ വന്നിട്ടുണ്ട്, അതിൽ ഇൻവെസ്റ്റ് ചെയ്യൂ, you will become a millionaire in two months, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയും. പലരും സ്കാമിലേക്കൊക്കെ പെടുത്താൻ നോക്കും. പിന്നീട് കുറേ നാളുകൾക്ക് ശേഷമായിരിക്കും ന്യൂസിൽ കാണുന്നത് അത് സ്കാം ആയിരുന്നു, അത് തട്ടിപ്പായിരുന്നു എന്നുള്ളത് കാണുന്നത്. അതുപോലാണ് എല്ലാവരുടെ കാര്യം. നമ്മൾ യൂട്യൂബിൽ അവിടെ ഇവിടെ പെട്ടെന്ന് ഒരു ദേവനെ വിളിക്കും, പെട്ടെന്ന് രക്ഷപ്പെടും. അത് ഏത് ദേവനാണ്, ആ ദേവൻ്റെ കഥ എന്താണ്, അതിൻ്റെ തത്വം എന്താണ്, അതിൻ്റെ ദീക്ഷ എങ്ങനെയാണ് കിട്ടേണ്ടത്, ശാപനിവൃത്തി എങ്ങനെയാണ്, ഒന്നും അറിയില്ല. പ്രാർത്ഥിക്കുന്നു, പണി മേടിക്കുന്നു, കുറച്ച് മാസങ്ങൾക്ക് ശേഷം ആ പണിയുടെ റിസൾട്ട് കിട്ടുമ്പോൾ അയ്യോ പണിയായിരുന്നു എന്ന് മനസ്സിലാകുന്നു. ഇതാണ് എല്ലാവരുടെ ജീവിതത്തിലും. എങ്കിലും നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തിൽ അടിയുറച്ച വിശ്വാസം ഉണ്ടോ? ഇല്ല. നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തിൽ അടിയുറച്ച വിശ്വാസമുണ്ട്, എല്ലാം തരും എന്നുള്ള വിശ്വാസമുണ്ടെങ്കിൽ ഞാൻ വിശ്വസിക്കുന്ന ഗുരുവായൂരപ്പൻ എനിക്കത് നടത്തി തരും. ഗുരുവായൂരപ്പനുള്ളപ്പോൾ എനിക്കെന്തിനാണ് വേറൊരു കാര്യത്തിനായിട്ട് വേറൊരു ദൈവത്തെ ആരാധിക്കേണ്ട കാര്യം?
പോട്ടെ, ആ ഒരു കാര്യത്തിനായിട്ട് പൂർത്തീകരിക്കുമെന്ന് ആ ഒരു കാര്യത്തിനായിട്ടൊരു സങ്കല്പം ഏറ്റെടുത്തിട്ട് ഹനുമാൻ സ്വാമിയുടെ ഒരു സങ്കല്പം ഏറ്റെടുത്ത് അത് പൂർത്തീകരിച്ചാലും കുഴപ്പമില്ല. പൂർത്തീകരിക്കുന്നതിനിടയിലായിരിക്കും വേറെ വേറെ ഒരാൾ പറയുന്നത് ഹനുമാൻ സ്വാമിയുടെ ലിഖിത ജപത്തെക്കാളും ഏറ്റവും നല്ലത് മുരുകന്റെ ലിഖിത ജപമാണ്. അപ്പോൾ ഹനുമാൻ സ്വാമിയുടെ ഒരു ലക്ഷം ലിഖിത ജപം ചെയ്യാമെന്ന് വിചാരിച്ച ഒരാൾ തുടങ്ങിയിട്ട് രണ്ടായിരം ആകുമ്പോഴേ മുരുകനിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. അപ്പോൾ അവിടെയുമില്ല ഇവിടെയും ഇല്ലാത്ത അവസ്ഥ. ഇതാണ് എല്ലാവരുടെയും അവസ്ഥ. ഇതാണ് ഈ ഓടിക്കളിക്കുന്നതുകൊണ്ടാണ്. പ്രത്യേകിച്ച് ഒരു കാര്യത്തിന് വേണ്ടി ദൈവത്തെ ആരാധിക്കുമ്പോഴാണ് പ്രശ്നം. കാമ്യഭക്തി, കാമ്യഭക്തിക്ക് ഒരു തെറ്റുമില്ല. ആ കാമ്യഭക്തി കാണിക്കേണ്ടത് പോലും ഒരാളോടായിരിക്കണം. അതിൽ പൂർത്തീകരണം ഉണ്ടാകണം. എല്ലാവരും നിഷ്കാമ ഭക്തി ചെയ്യണമെന്നും പറയുന്നില്ല. എല്ലാവർക്കും കാമ്യ പല കാര്യങ്ങളും നേടിയെടുക്കണം. നമ്മൾക്ക് എല്ലാവരും അങ്ങനെ തന്നെയാണ്. പക്ഷെ നമ്മളുടെ ദൈവത്തിൽ ഒരു വിശ്വാസമില്ല. മുൻപ് പറഞ്ഞല്ലോ ലോട്ടറി അടിക്കുന്ന പോലെ ഇത് നടത്തി തരുന്ന ഉത്തമ വിശ്വാസം ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാ അടുത്ത സ്ഥലത്തേക്ക് പോകുന്നത്? അപ്പൊ ആ ഒരു വിശ്വാസം, ഇപ്പൊ പ്രഹ്ലാദനെ നോക്കൂ, പ്രഹ്ലാദനോട് ചെയ്യാൻ പറ്റുന്നതിന്റെ പരമാവധി മീരാഭായിയോടും പ്രഹ്ലാദനോടും ഒക്കെ ചെയ്തിട്ടുള്ളത് എന്ത് വലിയ ക്രൂരതയാണ്. മീരാഭായിയെ കല്ലെറിയുക, എന്തൊക്കെയാണ് ചെയ്തത്. പക്ഷെ മീരാഭായിക്ക് ഉറപ്പുണ്ടായിരുന്നു, എൻ്റെ നേരെ വരുന്ന കല്ലും മയിൽപ്പീലിയായിട്ട് എൻ്റെ ദേഹത്ത് വീഴും, അല്ലെങ്കിൽ എൻ്റെ ദേഹത്ത് സ്പർശിക്കുമ്പോൾ അത് കല്ലായിരിക്കില്ല, പകരം മയിൽപ്പീലികളായിരിക്കുമെന്ന് വിശ്വാസമുണ്ട്. കാരണം എന്താ? എൻ്റെ കൂടെയുള്ള സാക്ഷാൽ കൃഷ്ണനാ എന്നുള്ള വിശ്വാസം. അവരെ കല്ലെറിയാൻ വന്നോട്ടെ, എന്നെ ഉപദ്രവിക്കാൻ വന്നോട്ടെ, എനിക്ക് വിഷം വിഷം തന്നോട്ടെ. മീരാബായിക്ക് വിഷം കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും വിഷമാണെന്ന് അറിഞ്ഞിട്ട് പോലും മീരാബായി കഴിച്ചിട്ടുണ്ട്. ഒന്നും സംഭവിച്ചില്ല. എന്താ? ഉത്തമ വിശ്വാസമാണ്. ഉത്തമ വിശ്വാസം, ഒരു ചഞ്ചലതയുള്ള വിശ്വാസമല്ല, ഉത്തമ വിശ്വാസം. കാര്യം ഭഗവാനാണ് ഈ എന്നെ നിയന്ത്രിക്കുന്നത്, ഭഗവാനാണ് അവരെ കൊണ്ട് എനിക്ക് വിഷം തരീച്ചത്. ഈ വിഷവും ഭഗവാനാണ്, എല്ലാം ഭഗവാനാണ്. ഭഗവാൻ അറിയാതെ ഒന്നും നടക്കുന്നില്ല. പിന്നെ ഞാനെന്തിനാ ഭയക്കുന്നത്? ആ ഒരു നിലയിലേക്ക് നമ്മൾ പെട്ടെന്ന് തന്നെ, നമ്മൾ സാധാരണ ആൾക്കാരാണ്. ഞാനും ഈ കേൾക്കുന്ന എല്ലാവരും, ഒട്ടുമിക്ക എല്ലാവരും നമ്മളെല്ലാം സാധാരണ ആൾക്കാരാണ്. നമുക്ക് പെട്ടെന്ന് ആ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടായില്ല, പെട്ടെന്നെല്ലാം ഭഗവാനാണെന്നുള്ളൊരു തലത്തിലേക്കൊന്നും എത്തില്ല. പക്ഷേ നമ്മൾക്ക് വിശ്വാസത്തോടെ ഇരിക്കാമല്ലോ, വിശ്വാസത്തോടെ ഭഗവാനിൽ അടിയുറച്ച വിശ്വാസത്തോടെ ഇരിക്കാമല്ലോ. അതെങ്കിലും നമുക്ക് ചെയ്തില്ലേ? അതെങ്കിലും വളരെ സുന്ദരമായിട്ട് ചെയ്താൽ, വലിയ മന്ത്രങ്ങളും വലിയ ക്ഷേത്രങ്ങളിൽ പോയിട്ടും വലിയ ഹോമങ്ങൾ ചെയ്തിട്ടും നടക്കാത്ത കാര്യം വെറുതെ പത്ത് മിനിറ്റ് നമ്മൾ വെറും പത്ത് മിനിറ്റ് നമ്മുടെ ജീവിതത്തിൽ നിന്നെടുത്ത് ഭഗവാനോടുള്ള ഉത്തമ സമർപ്പണം കൊണ്ട് നാമം ജപിച്ചാലും ഭഗവാന്റെ കരുണയും അനുഗ്രഹവുമാണ് ഏറ്റവും വലുത്. നമ്മൾ എത്ര നേരം ചെയ്യുന്നു എന്നുള്ളതിലല്ല, ഭഗവാന്റെ അനുഗ്രഹം. ഒരു മിനിറ്റ് ഭഗവാനെ സ്മരിച്ചാലും അതിൽ നിന്ന് ഭഗവാന്റെ അനുഗ്രഹം വരുന്നുണ്ടോ? പത്ത് മണിക്കൂർ ചെയ്താലും കിട്ടാത്തത് ചിലപ്പോൾ ഒരു മിനിറ്റ് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ അനുഗ്രഹമായിരിക്കും അതിനേക്കാൾ വലുത്. ഭഗവാനെ നമ്മൾ നമ്മുടെ വിശ്വാസം കൊണ്ട്, ഭഗവാനെ ഒരു കാര്യം കൊണ്ട് മാത്രമേ പരാജയപ്പെടുത്താൻ, ഭഗവാനെ പരാജയപ്പെടുത്താൻ സാധിക്കും. ഏതൊരു ഭഗവാനെയും പരാജയപ്പെടുത്താൻ സാധിക്കും ഒരു മനുഷ്യന്, ഭക്തി കൊണ്ടും സ്നേഹം കൊണ്ടും അർപ്പണബോധം കൊണ്ടും. ഇതുകൊണ്ട് നമ്മൾ ഭഗവാനെ നീ അല്ലാതെ എനിക്കൊന്നുമില്ല എന്നുള്ള ആ ഉത്തമ വിശ്വാസത്തോടുകൂടി, ഇപ്പൊ മീരാബായിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് പറയാണ്, മീരാബായി തോൽപ്പിച്ചു കൃഷ്ണനെ, സ്നേഹം കൊണ്ട് തോൽപ്പിച്ചു, വിശ്വാസം കൊണ്ട് തോൽപ്പിച്ചു. കൃഷ്ണൻ തന്നെ പല പണികളും കൊടുത്തു. ഞാൻ മീരാ മീര നിന്റെ കൂടെ ഞാൻ ഇല്ല എന്നുള്ള രീതിയിൽ പലപ്പോഴും പല കാര്യങ്ങൾ സംഭവിച്ചിട്ടും പല ഉപദ്രവങ്ങൾ മീരാബായി കേട്ടപ്പോഴും മാനസികമായിട്ടൊക്കെ ഏറ്റപ്പോഴും കൃഷ്ണൻ അവിടെ മൈൻഡ് ചെയ്യാതിരുന്നു. പക്ഷേ കൃഷ്ണനെ പോലും തോൽപ്പിച്ചുകൊണ്ട് നീ എന്നെ മൈൻഡ് ചെയ്യാതിരുന്നാലും നീ എന്നെ സ്നേഹിക്കാതിരുന്നാലും കൃഷ്ണ നീയാണ് എൻ്റെ എല്ലാം, നീ ഇതെല്ലാം കാണുന്നുണ്ട്, നീ എന്നെ രക്ഷിക്കുമെന്നുള്ള ഉത്തമ ബോധ്യമുണ്ടെന്ന് മീരാഭായി പറഞ്ഞുകൊണ്ട്, മീരാഭായി വിശ്വസിച്ചുകൊണ്ട് ആ കൃഷ്ണനെ പോലും പരാജയപ്പെടുത്തി.
ആ കൃഷ്ണന് പോലും അനുഗ്രഹം കൊടുക്കേണ്ടി വന്നു. ഇപ്പൊ ഇവിടെ നമ്മൾ പലരും വിചാരിക്കും കൃഷ്ണൻ ക്രൂരനാണെന്ന്. ഒരിക്കലും അല്ല കേട്ടോ, ഇതെല്ലാം ഭഗവാന്റെ ലീലയാണ്. അങ്ങനെ മൈൻഡ് ചെയ്യാതിരിക്കണമെന്നുള്ളതും ഭഗവാന്റെ ലീലയാണ്. ഇതെല്ലാം ഭഗവാന്റെ ലീലയാണ്. ആ ഒരു ബോധ്യം ഉണ്ടായിരിക്കണം. അപ്പൊ ഞാൻ പറഞ്ഞപ്പോഴങ്ങ് പറഞ്ഞു പോയെന്നുള്ളൂ. അപ്പോൾ നമ്മളുടെ വിശ്വാസമാണ് പരം, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയല്ല. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയല്ല. ഇപ്പോൾ ഒരാൾക്ക് ഒരു സൈക്കിൾ കൊണ്ട് പോലും ഹിമാലയം പോകാൻ സാധിക്കും. എനിക്ക് ബുള്ളറ്റ് കിട്ടിയിട്ടേ എനിക്ക് പോകാൻ പറ്റുള്ളൂ എന്നല്ല, എനിക്ക് സൈക്കിൾ കൊണ്ട് പോലും. ഒരു നാമം മതി. പോട്ടെ, നാമം പോലും വേണ്ട. നാമം അത്ര ശക്തിയുള്ള കാര്യമാണ് കേട്ടോ, ഞാൻ നിസ്സാരമായിട്ട് പറഞ്ഞല്ല. നാമം അല്ലെങ്കിൽ വലിയ മന്ത്രങ്ങൾ ഉപയോഗിക്കുന്നവർ, പക്ഷേ ആ വലിയ മന്ത്രം ഇവിടെ നിന്ന് പത്ത് കിലോമീറ്റർ പോലും സഞ്ചരിക്കില്ലെങ്കിലോ, സൈക്കിളാകുന്നൊരു ചെറിയ കാര്യം മതി. നമുക്ക് ഹിമാലയം വേണമെങ്കിൽ നമ്മളുടെ ദൃഢനിശ്ചയം വിശ്വാസം ഉണ്ടെങ്കിൽ സഞ്ചരിക്കാം. നാമം മതി. ഇനി പോട്ടെ, നാമം പോലും വേണ്ട, ഭഗവാനെ നോക്കിയിരുന്നാൽ മതി, ഭഗവാനോട് സംസാരിച്ചാൽ മതി. ഇനി സംസാരിക്കുക പോലും വേണ്ട, ഭഗവാനോട് കണ്ണീരൊഴുക്കി പ്രാർത്ഥിച്ചാൽ മതി. എന്ത് എന്തിൻ്റെ കണ്ണീര്? എൻ്റെ പ്രശ്നങ്ങൾ ഓർത്തുള്ള കണ്ണീരല്ല, ഭഗവാനെ നിന്നിൽ ഞാൻ മതി മറക്കുന്നു എന്നുള്ള കണ്ണീര്, അതാണെങ്കിലും മതി. ഭഗവാനിലേക്ക് എത്താൻ അനേകായിരം മാർഗമുണ്ട്. ഇതൊക്കെ നിസ്സാര കാര്യമാണ്. നിസ്സാരം എന്നുള്ള ഒരു കാര്യം മനസ്സിൽ കൊണ്ടുവരണം. ഭഗവാൻ ഇതൊക്കെ നിസ്സാരമാണ്, ഇത് വലിയ സംഭവമൊന്നുമല്ല. ഭഗവാന്റെ അനുഗ്രഹം എല്ലാം നിസ്സാരമാണ്. ഇനി വലിയ പ്രതിസന്ധിയിലൂടെ നമ്മളെല്ലാവരും കടന്നു പോകുന്നത്, മിക്ക ആളുകളും അങ്ങനെയാണ്. ഇതൊക്കെ എന്ത് നിസ്സാരം എന്നുള്ള കാര്യത്തിൽ വിടണം. ഇതൊക്കെ നിസ്സാര കാര്യമാണ്. ഇതൊക്കെ ഭഗവാൻ എപ്പോഴേ മാറ്റിത്തരും. ആ ഒരു ഉത്തമ വിശ്വാസമുള്ള ഒരാളെയും ഭഗവാൻ കൈവിടില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അത് പറയാനാണ് ഇത്രയും ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ വിശ്വാസം ഉണ്ടായിരിക്കണം, ദൃഢനിശ്ചയം ഉണ്ടായിരിക്കണം. ഒരു കാര്യം ചെയ്യുമ്പോൾ ദൃഢനിശ്ചയം. ആ ദൃഢനിശ്ചയം എവിടെ നിന്നാണ് വരുന്നത്? നമ്മളുടെ ആത്മവിശ്വാസം എവിടെ നിന്നാണ് വരുന്നത്? ഭഗവാനോടുള്ള വിശ്വാസത്തിൽ നിന്നാണ് നമ്മൾക്ക് ആത്മവിശ്വാസം വരുന്നത്. എന്നെ പിന്താങ്ങാൻ എൻ്റെ പുറകിൽ ഒരു ശക്തിയുണ്ട്, എന്നെ താങ്ങാൻ, എന്നെ രക്ഷിക്കാൻ ഒരു ശക്തിയുണ്ട്. അതിൽ നിന്നാണ് ആത്മവിശ്വാസം വരുന്നത്. പ്രഹ്ലാദന്റെ വിശ്വാസം മഹാവിഷ്ണുവായിരുന്നു. എൻ്റെ ഭഗവാൻ നാരായണൻ എൻ്റെ കൂടെ ഉണ്ട്, എനിക്ക് പിന്നെ എന്തിനാണ് ഭയക്കുന്നത്? അസുരന്മാരുടെ ഇടയിൽ ഒരു ബാലകൻ മാത്രം, ലക്ഷക്കണക്കിന് അസുരന്മാരുടെ ഇടയിൽ ഒരു ബാലകൻ. എന്തായിരുന്നു വിശ്വാസം? ഒരു കുഞ്ഞു ബാലകന് അവരുടെ ഒരു നഖത്തിന്റെ സ്പർശം മതി ശരിക്കും ഒരു ബാലകനെ നശിപ്പിക്കാൻ. പക്ഷേ എങ്കിലും ഒന്ന് രോമത്തിൽ പോലും തൊടാൻ സാധിച്ചില്ല ഒരു അസുരനും പ്രഹ്ലാദന്റെ. എന്താ കാര്യം? വിശ്വാസം, ആത്മവിശ്വാസം. ആത്മവിശ്വാസം എന്താ പ്രഹ്ലാദനുള്ളത്? എൻ്റെ പുറകിൽ എൻ്റെ നാരായണനുണ്ട്, എൻ്റെ കൂടെ എൻ്റെ നാരായണനുണ്ട്, എൻ്റെ ഉള്ളിലും നിൻ്റെ ഉള്ളിലുണ്ട് പിതാവേ എന്ന് പറയുന്ന പോലെ എല്ലാവരുടെ ഉള്ളിലും ആ നാരായണനാണ് എന്നുള്ള ബോധ്യം. ആ ബോധ്യത്തിൽ നിന്നാണ് ആത്മവിശ്വാസം ഉണ്ടാകുന്നത്. ആ ആത്മവിശ്വാസം എപ്പോഴും ഉണ്ടാകണം. ഇനി നമ്മൾക്കെല്ലാം ലഭിച്ച് ഇപ്പോൾ എല്ലാവരും വലിയ നിലയിൽ നിൽക്കുന്നവരൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോഴും നമ്മൾ വിശ്വസിക്കണം ഇതെല്ലാം തന്നത് ഭഗവാനാണ്. ഭഗവാൻ ഒരു നിമിഷം കൊണ്ട് ഇതെല്ലാം ഇല്ലാതാക്കാനുള്ള കഴിവുമുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ നിലനിൽക്കുന്ന ആ ഒരു നിലയിൽ അഹങ്കരിക്കുകയും ചെയ്യരുത്. ഇല്ലാത്തതിന് ശങ്കിക്കുകയും ഉള്ളതിൻ്റെ അഹങ്കാരവും ഉണ്ടാകരുത്. ഇത് രണ്ട് ഭഗവാനിൽ നിന്ന് അകറ്റും. ഭഗവാൻ എല്ലാം തരും. എല്ലാവരും, നമ്മളെല്ലാവരും തന്നെ കഷ്ടപ്പെടുന്നവരാണ്. ആ കഷ്ടപ്പാടെല്ലാം മാറ്റും. ഭഗവാൻ ഇത് നിസ്സാര കാര്യമാണെന്നുള്ളത് ബോധ്യമുണ്ടായിരിക്കണം. അൻപേ ശിവം.